ആയിരക്കണക്കിന് കാൽനട യാത്രക്കാർ ആശ്രയിക്കുന്ന കുരൂർ പാലത്തിലെ നടപ്പാലത്തിനോട് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അവഗണന. പുതിയ ഹൈവേയുടെ നിർമ്മാണം തകൃതിയായി നടക്കുമ്പോഴും പാലം നവീകരിക്കാൻ യാതൊരു നടപടിക്കും ഹൈവേ അതോറിറ്റി അധികൃതർ കൈക്കൊണ്ടിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ ചിലവിൽ വരുന്ന കൈവരികൾ സ്ഥാപിച്ചപ്പോഴും പാലത്തിന്റെ അപകടാവസ്ഥ പരിഹരിക്കാൻ ഹൈവേ അതോറിറ്റി അധികൃതർ തയ്യാറാകാത്തതിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്.
കോതമംഗലം നഗരത്തിന് നടുവിലൂടെ കടന്നുപോകുന്ന ദേശീയപാത 85-ൽ നഗരത്തിന്റെ രണ്ട് ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാന പാലമാണ് കുരൂർ തോടിന് കുറുകെയുള്ള കുരൂർ പാലം. പാലത്തോട് ചേർന്ന് കാൽനട യാത്രക്കാർക്ക് പ്രത്യേകമായി നിർമ്മിച്ച നടപ്പാലത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമാണുള്ളത്. ഉരുക്കുപാളികൾ കൊണ്ട് നിർമ്മിച്ച പാലം കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിൽ തുടരുന്ന സാഹചര്യമാണുള്ളത്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് പാലത്തിന്റെ ചുമതലക്കാർ. നിർമ്മാണവും അറ്റകുറ്റപ്പണികളും ഇവരുടെ പൂർണ്ണ ചുമതലയാണ്. എന്നാൽ വർഷങ്ങൾ പിന്നിടുമ്പോഴും പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ഇവർ തയ്യാറായിട്ടില്ല. കാൽനട യാത്രക്കാരായ ആയിരങ്ങളാണ് നിലവിൽ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. വിദ്യാർത്ഥികളാണ് ഭൂരിഭാഗവും. എന്നാൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തകൃതിയായി നടക്കുമ്പോഴും ഈ നടപ്പാലത്തിലേക്ക് ഹൈവേ അധികൃതർ ശ്രദ്ധിക്കുന്നത് പോലുമില്ല. പ്രധാന പാലത്തിന്റെ കൈവരികൾ കാലപ്പഴക്കത്തിൽ തകർന്നിരുന്നു. ഇത് നീക്കം ചെയ്ത് പകരം കോൺക്രീറ്റ് ബ്ലോക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ തൊട്ടടുത്ത് തന്നെ തകർച്ചയെ നേരിടുന്ന നടപ്പാലം ശ്രദ്ധയിൽപ്പെട്ടിട്ട് കൂടി ഹൈവേ അതോറിറ്റി അധികൃതർ ഇതിന്റെ അറ്റകുറ്റപ്പണി നടത്താനോ ബലപ്പെടുത്തി സഞ്ചാരയോഗ്യമാക്കാനോ ശ്രമിച്ചിട്ടില്ല. ഇതേക്കുറിച്ച് വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറിയും CPIM local committee അംഗവുമായ സജി മാടവന ഇങ്ങനെ വ്യക്തമാക്കുന്നു.
കുരുപ്പാലത്തിൽ അവിടുത്തെ നടപ്പാത ഏറെ കാലങ്ങളായിട്ട് വലിയ രീതിയിൽ അപകടകരമായ അവസ്ഥയിലാണ്. ഈ നാട്ടിലുള്ള സകല ജനങ്ങളും അതിനെക്കുറിച്ച് വലിയ രീതിയിൽ ആരോപണങ്ങൾ ഉന്നയിച്ചു തുടങ്ങിയിട്ട് കാലമേറെയായി. അപ്പം നിലവിലെ സാഹചര്യത്തിൽ ദേശീയപാതയുടെ വികസനമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പല വികസന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ആ കുരുവിപ്പാലത്തിൽ കുറേ കോൺക്രീറ്റ് ബ്ലോക്കുകളൊക്കെ വെച്ച് അവിടെ ചില പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതിൻ്റെ ഇരുവശത്തുമുള്ള നടപ്പാത. ധാരാളം സ്കൂൾ വിദ്യാർത്ഥികൾ, ബേസിൽ സ്കൂളിൽ ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ വഴിയാത്രക്കാർ, അനേകം വയസ്സായിട്ടുള്ള ആളുകൾ, ഇങ്ങനെ അനേകം ആളുകൾ നടന്നു പോകാൻ ഉപയോഗിക്കുന്നൊരു വഴിയത്. ആ വഴിക്ക് വളരെയധികം നാശനഷ്ടം സംഭവിച്ചിരിക്കുക. അവിടത്തേക്ക് ഈ ദേശീയപാത അതോറിറ്റി തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളത് പരമമായ സത്യ. ശുദ്ധ തെമ്മാടിത്തരം അവർ കാണിച്ചുകൊണ്ടിരിക്കണേ. ദേശീയപാത വികസനമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ അനേകം ആളുകൾക്ക് ആക്സിഡൻറ്റ് ഉൾപ്പെടെ സംഭവിച്ച് മരണപ്പെടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. ഇവർക്ക് എന്ത് ഉത്തരവാദിത്തം ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്? ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടു പോയാൽ ഈ അവരുടെ കുടുംബത്തിനോട് ഇവർ എന്ത് സമാധാനം പറയും?
കോടികൾ ചെലവഴിച്ച് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ ആയിരങ്ങൾ ആശ്രയിക്കുന്ന നടപ്പാലത്തെ ബലപ്പെടുത്താൻ തങ്ങൾക്ക് മനസ്സില്ല എന്ന നിലപാടിലാണ് ഹൈവേ അതോറിറ്റി. ഏതെങ്കിലും തരത്തിൽ അപകടം സംഭവിക്കുന്ന പക്ഷം അതിന്റെ പൂർണ്ണ ഉത്തരവാദിയും ഇവർ മാത്രമായിരിക്കും. News desk, KCV news.